വീട്ടിൽ സമാന്തര സമാന്തര ബാർ ബാർ നടത്തിയാൽ ഷൂർനാട് ഷൂർനാട് സ്വദേശി ആണ് എക്സൈസ് ഇയാളെ പിടികൂടിയത് വീടിനുള്ളിൽ വന്നയാളാണ് ജംഗ്ഷനിൽ പ്രദീപിനെയാണ് അറസ്റ്റ് ചെയ്തത് ശാസ്താംകോട്ട എക്സൈസ് സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ് ആവശ്യകർക്ക് നൽകാനായി ചെറിയ കുപ്പിയിലാക്കി വെച്ച വിദേശ മദ്യവും ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു ശാസ്താംകോട്ട എക്സൈസ് എസ് ഐ അബ്ദുൾ സമദിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന കുറച്ച് നാളായി നാളായും വിവരമുണ്ടായിരുന്നു അതിൻ്റെ പേരിലാണ് നമ്മൾ അന്വേഷണങ്ങൾ നടന്നു വരികയായിരുന്നു അതിൻ്റെ പരം പൊതുജനങ്ങളിൽ നിന്നും മറ്റുള്ള പരാതി ലഭിക്കാറുണ്ട് പിന്നെ ഇവിടുത്തെ വീട്ടുടമസ്ഥനായ ചാടിക്കിളി പ്രദീപ് അദ്ദേഹത്തിൻ്റെ പേരിൽ നിരന്തരം പരാതികൾ പലപ്പോഴും വില വക് വക്രബുദ്ധിയുണ്ട് നമുക്ക് തെളിവ് സഹിതം തുണ്ടിയുമായിട്ട് പലപ്പോഴും പിടിക്കപ്പെടാൻ സാധിച്ചിട്ടില്ല അപ്പോൾ ഇന്നിപ്പം നമ്മൾ നടത്തിയ പ്രഭാതത്തിൽ തന്നെ നടത്തിയ ഒരു പരിശോധനയിലാണ് ഇപ്പോൾ ഒരു സമാന്തരമായി പ്രവർത്തിച്ചു വരുന്ന ബാറ് കണ്ടെത്തിയത് ഓ ഓണത്തിനോടനുബന്ധിച്ച് മാത്രമല്ല ഇത് അല്ലാതെ ഇപ്പോൾ നിരന്തരമായി പ്രവർത്തിച്ചു വരികയായിരുന്നു നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ ഇവർ വാതിലൊക്കെ കൊട്ടി അടച്ചുകൊണ്ട് കൊണ്ട് നമ്മൾ ബൈ ചാൻസ് കാണുകയാണെങ്കിൽ അതിനെ മദ്യമൊക്കെ ചരിച്ചു കളഞ്ഞുകൊണ്ട് ഇവർ തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് പലപ്പോഴും ഉണ്ടാവാറ് പക്ഷെ അതുകൊണ്ട് പലപ്പോഴും നമുക്ക് തൊണ്ടി സഹിതമായിട്ട് പലപ്പോഴും നമുക്ക് പിടിക്കപ്പെടാൻ സാധിച്ചിട്ടില്ല അപ്പൊ ഇന്നും രണ്ട് മൂന്ന് കുപ്പികൾ ഇവര് പിന്നെ വാഷിംഗ് മെഷീൻ കളഞ്ഞു പക്ഷേ പിന്നെ എല്ലാ കുപ്പിയും ഒഴുക്കിക്കളയുന്നതിന് മുമ്പ് പിടികൂടിയത് കൊണ്ടാണ് ഈ കേസിനകത്ത് ഉൾപ്പെടാൻ ഉൾപ്പെടുത്താൻ സാധിച്ചത് ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട